കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ വെള്ളയാംകുടി സെന്റ് ജെറോംസ് സ്കൂളിൽ ദിശ എക്സ്പോ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന സാധ്യതകളും തൊഴിൽ അവസരങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിന് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Council Cell നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ ദിശ എക്സ്പോ വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. 30-ലധികം സ്റ്റാളുകളും വിവിധ കരിയർ മേഖലകളിലെ സെഷനുകളും സെമിനാറുകളും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ലോകത്തിന് തന്നെ ഒരു സാക്ഷ്യമായി നിൽക്കുന്ന വിദ്യാഭ്യാസ മേഖല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള, വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഇന്ത്യയിലും വിദേശത്തുമായി നമ്മുടെ ഒത്തിരിയേറെ വ്യക്തിത്വങ്ങൾ സേവനം ചെയ്യുന്നു. അതിലുപരി ഒത്തിരിയേറെ വിദ്യാർത്ഥികൾ ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി വിദ്യാഭ്യാസത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം, നിങ്ങൾക്ക് ഏത് കോഴ്സ് എടുക്കണം, നിങ്ങളുടെ അടുത്ത കരിയർ എവിടെയാണ് തുടങ്ങേണ്ടത്, ഏത് രംഗത്താണ് നിങ്ങൾക്ക് കൂടുതൽ ആഭിമുഖ്യം, ഏതാണ് നിങ്ങൾ എടുക്കേണ്ടത്, ഏതൊക്കെ കോഴ്സുകൾ എടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വലിയ ഒരു അവബോധം നിങ്ങൾക്ക് തരുവാനും നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടിയാണ് ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കുന്നതിനുള്ള അവസരവും പരിപാടിയിൽ ഒരുക്കിയിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ ഐബിമോൾ രാജൻ, ബീന സിബി, സ്കൂൾ പ്രിൻസിപ്പൽ ജിജി ജോർജ്, ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ, ജെയ്സൺ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.